ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് വിൻസി, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ആദ്യമായി പ പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒ ഇ ടി എഴുതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ന്യൂസിലൻഡ് എന്ന എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ഞാൻ അവിടെ പോയി. അങ്ങനെ എനിക്ക് അവിടെ ചെന്നപ്പോൾ തൊട്ട് എൻ്റെ മാതാവ് എന്നെ ഒത്തിരി എല്ലാ കാര്യങ്ങളും എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കവിടെ ആദ്യം ഞാൻ ഒത്തിരി റെൻറ്റ് കൊടുത്തൊരു വീട്ടിലാണ് നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് ശേഷം എനിക്ക് അവിടെ ചെന്ന് ഞാൻ പരിചയപ്പെട്ടൊരു മലയാളി ഫാമിലി വഴി എനിക്ക് റെൻറ്റ് കുറച്ച്, അത് ഒത്തിരി ദൈവഭക്തിയുള്ളൊരു കുടുംബമായിരുന്നു അവർ അവിടെ. പക്ഷെ ഞാൻ അവിടെ പോകുന്ന സമയത്തൊന്നും എനിക്ക് കൃപാസന മാതാവിനെ കുറിച്ചൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ പക്ഷെ നൊവേന ചൊല്ലും, കൊന്ത ചൊല്ലും, പ്രാർത്ഥിക്കും, ബൈബിളൊക്കെ വായിക്കുന്നൊരു വ്യക്തിയാണ്. വിശുദ്ധ കുർബാനയിലൊക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് എനിക്ക് എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എനിക്ക് രജിസ്ട്രേഷൻ കിട്ടി. അപ്പോൾ എനിക്ക് ജോലി പെട്ടെന്ന് തന്നെ റെഡി ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ രണ്ട് മാസം എൻ്റെ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ടും ഞാൻ കുറേയൊക്കെ അപ്ലൈ ചെയ്തു. പക്ഷേ എവിടെ എനിക്ക് ജോലിക്ക് അവർ വിളിക്കുന്നില്ല, ഇൻ്റർവ്യൂവിനൊന്നും വിളിക്കുന്നില്ല. അപ്പോൾ ഞാനവിടെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് പത്ത് മാസത്തോളം അവിടെ നിന്നിട്ട് കുറേ പേര് തിരിച്ചു പോകുന്നു. അതുപോലെ ആറ് മാസം നിന്നിട്ട് റെൻറ്റ് പോലും കൊടുക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥയിൽ തിരിച്ചു പോകുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ഞാൻ വിശ്വസിച്ചു എനിക്ക് എന്തായാലും ജോലി കിട്ടും. ഞാൻ ചോദിച്ചെല്ലാം എനിക്ക് കിട്ടി തന്നിട്ടുണ്ട് എൻ്റെ മാതാവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെല്ലാം കിട്ടും. അങ്ങനെ ഞാൻ നാല് മാസമായി, എന്നിട്ട് എവിടെ നിന്നൊരു ഇൻ്റർവ്യൂ പോലും വിളിക്കുന്നില്ല. അങ്ങനെ ഞാൻ അപ്പോൾ എൻ്റെ അമ്മ പറയും, കൃപാസനത്തിൽ വന്നിട്ട് നീ ഇങ്ങനെ സാക്ഷ്യം പറയേ, പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ എല്ലാവരും നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ നാല് മാസം കഴിഞ്ഞു. ഞാൻ ലാസ്റ്റ് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഈ സ്ട്രഗ്ലിംഗ് ഒക്കെ കണ്ടിട്ട് ഹസ്ബൻഡൊക്കെ പറഞ്ഞു, തിരിച്ച് നീ നാട്ടിൽ കയറി പോരെ, ഇങ്ങനെ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാൻ നാട്ടിൽ പോരാന്ന് വിചാരിച്ച് ടിക്കറ്റ് എടുക്കാൻ നിന്നു. അപ്പോഴും പൈസയുടെ കുറച്ച് ഷോർട്ട് കൊണ്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാനത് കഴിഞ്ഞ് നാട്ടിൽ പോരാന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് എനിക്കൊരു ഇൻ്റർവ്യൂവിനൊരു കോള് വരുന്നത്. അത് ഓസ്ട്രേലിയയിൽ നിന്നുള്ളൊരു ഇൻ്റർവ്യൂ ആണ്, ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിന് പ്രിപ്പയർ ചെയ്ത് എന്തായാലും അപ്പോൾ ഇൻ്റർവ്യൂ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നാട്ടിൽ പോകണം എന്താ വെച്ചാൽ തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇൻ്റർവ്യൂവിനൊക്കെ പ്രിപ്പയർ ചെയ്തു. പക്ഷേ ആ സമയത്തൊക്കെ ഒത്തിരി പേര് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. കാരണം ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല എന്നുള്ളൊരവസ്ഥയാണ്, വെറുതെ നമ്മൾ റെൻറ്റ് കൊടുക്കാന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നിട്ട് അവസ്ഥ ഒരു ഇതുമില്ല. ഇൻ്റർവ്യൂവിനെ വിളിച്ചാലും അവർ സെലക്ട് ആക്കുന്നില്ല, അവർ വിസയ്ക്കൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് വിസ ഉണ്ടെങ്കിൽ അവർ നമുക്ക് ജോലി തരും. അപ്പോൾ നമ്മൾ ഞാൻ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയേക്കുന്നത്. അപ്പോൾ അവർ വിസ തരില്ലെങ്കിൽ പിന്നെ നമുക്ക് അവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ആയിരത്തോളം ആളുകൾ ആ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്, നഴ്സുമാർ. അതും പത്തും പതിനഞ്ചും വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ്. എനിക്ക് വെറും ആറ് വർഷം എക്സ്പീരിയൻസേ ഉള്ളൂ. അങ്ങനെ അവർക്ക് അമ്പത് പേരെയാണ് അവർക്ക് വേണ്ടത്. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. പക്ഷേ എനിക്കൊരു തരി പോലും പേടിയൊന്നും തോന്നിയില്ല ഇൻ്റർവ്യൂവിന് പോയപ്പോൾ. ഞാൻ കൊന്ത ചൊല്ലി ആണ് ഞാൻ പോകുന്നത്. എല്ലാ സമയത്തും മാതാവിൻ്റെ കൂടെയുള്ളതുപോലെ എനിക്ക് അനു അതെനിക്ക് അനുഭവിക്കാൻ പറ്റുമായിരുന്നു.
അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ്, ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണ്, കാരണം അത്രയും കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പായിട്ടാണ് അവർ ഇൻ്റർവ്യൂ നടത്തുന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സ് ഒന്നും തോന്നിയില്ല, കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ പോലും ഇല്ല. അങ്ങനെ ഇരുന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അവരുടെ മെയിൽ വന്നു, ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞിട്ട്. അത് പക്ഷേ വിസ ഒന്ന് രണ്ട് മാസമൊക്കെ പിടിക്കും. അപ്പോൾ ഈ രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച നമ്മൾ പത്ത് പതിനായിരം രൂപയുടെ അടുത്ത് നമ്മളൊരു മാ ഒരു ആഴ്ച നമ്മളവിടെ റെൻ്റ് അടയ്ക്കണം. അപ്പം ഞാൻ പിന്നെ തിരിച്ച് നാട്ടിൽ പോരാം വിസയ്ക്ക് ഇട്ടിട്ടെന്ന് വിചാരിച്ച് ഞാൻ നാട്ടിൽ വന്നു. അങ്ങനെ വിസയ്ക്ക് ഇട്ടു. അപ്പോഴും എൻ്റെ അമ്മ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി ഓഫർ ലെറ്ററൊക്കെ വന്നില്ലേ, നീ കൃപാസനത്തിൽ പോയിട്ട് നീ സാക്ഷ്യം പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ സാരില്ല, ഞാൻ എന്തായാലും ഇത് വിസയൊക്കെ വരട്ടെ, വിസയൊക്കെ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് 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 അതിന് രണ്ട് ദിവസം മുന്നേ പോയിട്ട് അപ്പോൾ ഇത് പറയാം, സാക്ഷ്യം പറയാം. അപ്പോഴിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ കുറച്ച് മൂന്നാല് പേരുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ. അപ്പോൾ അതിൽ കുറച്ച് പേർക്കൊക്കെ കിട്ടിയായിരുന്നു. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞാൻ അവർക്കൊക്കെ അവരൊക്കെ എൻ്റെ കൂടെ ഒരുമിച്ച് വിസ ഇട്ടു. പക്ഷേ അവർക്കൊക്കെ വന്നു, എനിക്ക് മാത്രം വന്നില്ല. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമായി, ഇതെന്താ അവർക്കൊക്കെ വന്നിട്ട് എനിക്ക് വന്നില്ലല്ലോ. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് എന്നിട്ടും വരണില്ല. അപ്പം ഞാൻ ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട്. ഞാൻ അവിടെ പോയി തിരി കത്തിച്ചിങ്ങനെ പ്രാർത്ഥിച്ചു, എന്താ എൻ്റെ മാത്രം വരാത്തതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ച് തിരി കത്തിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ സൈഡിൽ കുറേ പത്രങ്ങൾ ഇരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് ഞാനത് എടുത്ത് നോക്കിയപ്പോൾ കൃപാസനം പത്രമാണത്. അപ്പോൾ അത് ഞാൻ ആദ്യത്തെ പേജ് തന്നെ നോക്കിയപ്പോൾ ഇവിടുത്തെ മാതാവിൻ്റെ വലിയൊരു ഫോട്ടോയാണ് അതിൻ്റെ ചിത്രമായിട്ട് ഇട്ടേക്കുന്നത് ആ ഫ്രണ്ടിൽ തന്നെ. അപ്പം ഞാൻ ആ പത്രം എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാനിത് വായിച്ചു. അപ്പോഴാണ് എനിക്ക് അമ്മ പറഞ്ഞത് മനസ്സിലായത്, അതിൽ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ വായിച്ചു. അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞത് മനസ്സിലായത്. അതുവരെ ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചിരുന്നില്ല, എല്ലാം പെട്ടെന്ന് വരുന്നുള്ള എൻ്റെ ചിന്തയായിരുന്നു. അങ്ങനെ ഞാൻ ആ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നമുക്കൊന്ന് കൃപാസനത്തിൽ പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങളിവിടെ വന്നു. നവംബർ ഏഴാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ ഉടമ്പടി എന്ന് പറയുന്നത്, നിയോഗം എന്ന് പറയുന്നത് എനിക്ക് വിസ പെട്ടെന്ന് കിട്ടണം എന്നായിരുന്നു. അങ്ങനെ നവംബർ ഏഴാം തീയതി ഉടമ്പടി എടുത്ത് നവംബർ ഇരുപത്തെട്ടാം തീയതി ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി വിസയാണ് വന്നത്. ഞങ്ങൾ നാല് പേർക്കും കൂടി വിസ വന്നു. വിസ വന്നു കഴിഞ്ഞ് ഞാൻ ഞാനപ്പോൾ മാതാവിനോട് ഇവിടെ ഞാനപ്പോൾ തന്നെ ഇവിടെ വന്നു. ഡിസംബർ ഡിസംബർ ആറാം തീയതി ഞാനിവിടെ വന്നു വന്നു വന്നിട്ട് ഞാൻ ഒറ്റയ്ക്കായാലും കുഴപ്പമില്ല. രണ്ടാമത്തെ ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കുടുംബമായിട്ട് പോകാൻ പറ്റണമെന്നായിരുന്നു. പക്ഷേ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഹോസ്പിറ്റലുകാർ പറഞ്ഞത് സിംഗിളായിട്ടുള്ള അക്കോമഡേഷൻ അവർ തരുള്ളൂ, ഫാമിലിക്ക് അവർ അക്കോമഡേഷൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഞാനെന്തായാലും ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ അവിടെ അന്വേഷിച്ചപ്പോൾ ഒരു സാധ്യതയില്ല, അവർ അക്കോമഡേഷൻ തരില്ല. അപ്പോൾ എനിക്ക് നാല് വയസ്സ് രണ്ട് വയസ്സുള്ള രണ്ട് ചെറിയ കുഞ്ഞുങ്ങളാണ്, ഇവരെയും കൊണ്ട് ഞാൻ അക്കോമഡേഷൻ ഒന്നും ഇല്ലാതെ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പെടും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവാം. എന്നാലും ഞാൻ ചേട്ടയോട് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ട്, അപ്പോൾ എന്തായാലും അത് കിട്ടും എന്നെനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. രാവിലെ അഞ്ചരയ്ക്ക് തിരി കത്തിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. അതുപോലെ സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ കുടുംബത്തോടെ ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് ലഭിക്കുന്ന വെഞ്ചരിച്ച എണ്ണ ഞങ്ങളെല്ലാവരും ലേപനം ചെയ്യും. അതിനെല്ലാം കഴിഞ്ഞ് അതുപോലെ തന്നെ അത് ഉടമ്പടിയിൽ പറയുന്ന പോലെ പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ശക്തി എനിക്ക് ഒത്തിരി മനസ്സിലാക്കി തന്നത് ഇവിടെ വന്നിട്ടാണ്. ദൈവവചനം കൂടുതൽ വായിക്കാനും അതിലൂടെ ഒത്തിരി നമുക്ക് ശക്തി ലഭിക്കുമെന്ന് മനസ്സിലായത് എനിക്ക് ആ ഒരു സമയങ്ങളിലായിരുന്നു. കാരണം ഒത്തിരി ഞാൻ വിഷമിച്ചിരുന്ന സമയത്ത് ദൈവവചനം വായിക്കുമ്പോൾ എനിക്ക് എന്തായാലും എനിക്ക് കിട്ടുന്നുള്ളൊരു ഉറപ്പ് എനിക്ക് എൻ്റെ മനസ്സിനുണ്ടായിരുന്നു. നൂറ് ശതമാനം ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെയെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അക്കോമഡേഷൻ കിട്ടാനൊരു ചാൻസും ഇല്ല. ഞാൻ അപ്പോൾ എൻ്റെ കൂടെ വിസ കിട്ട പിള്ളേരൊക്കെ അവിടെ പോയി. അപ്പോൾ അവരോട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീട് കിട്ടാൻ ഭയങ്കര പാടാണ്, പതിനഞ്ച് വീട് കണ്ടിട്ടും അവർക്കൊരു വീട് പോലും ശരിയാവുന്നില്ല, ഈ വീടിൻ്റെ ഉടമ അത് അപ്രൂവ് ചെയ്യണം, എന്നാലാണ് നമുക്ക് വീട് കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഒരെണ്ണത്തിൽ അപ്ലൈ ചെയ്യാം, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ട്രൈ ചെയ്യണ്ട, കാരണം നമുക്ക് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തതിൻ്റെ പേ സ്ലിപ്പൊക്കെ നമുക്ക് വെക്കണം അത് അപ്രൂവ് ആവണമെങ്കിൽ. അപ്പോൾ എനിക്ക് എന്തായാലും ഞാനവിടെ ജോലിക്ക് കയറിയിട്ടില്ല, പേ സ്ലിപ്പ് ഇല്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും കിട്ടാൻ സി ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല. അപ്പം അങ്ങനെ ഞാൻ ചേട്ടാ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഒരെണ്ണത്തിൽ അപ്ലൈ ചെയ്യാം, കിട്ടിയില്ലെങ്കിൽ നമുക്കറിയാമല്ലോ ഏതിൽ അപ്ലൈ ചെയ്താലും കിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകാം, ഫാമിലിയായിട്ട് പോകണ്ട എന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥനകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉടമ്പടിയിൽ പറയുന്ന പോലെ എല്ലാം ഞങ്ങൾ നേഴ്സുമാരായതുകൊണ്ട് എനിക്ക് ഒത്തിരി രോഗികളെ സന്ദർശിക്കാനും അവർക്ക് മുറിവുകൾ വെച്ച് കെട്ടാനായാൽ പോലും അതുപോലെ മരുന്നുകൾ കൊടുക്കാനും അങ്ങനെയുള്ള ഒത്തിരി സാഹചര്യങ്ങളൊക്കെ എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ആരുമില്ലാത്തവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായവും ഒരു നേരത്തെ ആഹാരമൊക്കെ കൊടുക്കാൻ അങ്ങനെയുള്ള വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അക്കോമഡേഷൻ്റെ കാര്യം എന്തായാലും റെഡി ആവില്ല എന്നുള്ളൊരു ഇത് തന്നെയായിരുന്നു. അങ്ങനെ ഒരെണ്ണത്തിൽ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ച മെയിൽ നിർഭാഗ്യവശാൽ നിങ്ങളുടെ ഇത് അപ്രൂവ് ആയിട്ടില്ല എന്നുള്ളൊരു മെയിലാണ് ഞാൻ ചിന്തിച്ചിട്ടിരിക്കുന്നത്. രാവിലെ എണീറ്റ് ഞാൻ പക്ഷേ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ഇത് അപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെയിൽ വന്നത്. അതും ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ എനിക്ക്, ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ എനിക്ക് അത്രയും അടുത്ത്. അതും ഞാൻ എൻ്റെ ചെറിയ കുട്ടികളായതുകൊണ്ട് എനിക്ക് ചെറിയ കുഞ്ഞ് ഫ്ലാറ്റ് പോലത്തെ വീടുകൾ, കാരണം അവർ ഓടി നടക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു മിറ്റവും അങ്ങനെയൊക്കെയുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെ വേണം, ഒരു വീട് തന്നെ വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. മാതാവ് നടത്താണെങ്കിൽ നടത്തിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണോ മാതാവിൻ്റെ ഹിതം അതുപോലെ നടക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് വീട് വീട് റെഡിയായി. വീട് ഞാൻ അഡ്വാൻസ് കൊടുത്തു, ബോണ്ട് ഒക്കെ അടച്ചു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അവരോട് വിളിച്ചു, അവർക്ക് ഞാൻ മെയിൽ അയച്ചു, എനിക്കിങ്ങനെ വീട് അക്കോമഡേഷൻ റെഡിയായി. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് പോലും അക്കോമഡേഷൻ റെഡിയാവാതെ അവർ നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഒരു സപ്പോർട്ടിങ് ഫയൽ പോലും വെക്കാതെ എൻ്റെ മാതാവിൻ്റെ ഒറ്റ ശക്തി കൊണ്ട് എനിക്ക് അവിടെ വീട് കിട്ടി. അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞു, അക്കോമഡേഷൻ റെഡി ആയെങ്കിൽ ഫാമിലിക്ക് റെഡി ആയെങ്കിൽ നീ ടിക്കറ്റ് എടുത്തിട്ട് പോരാ, നമുക്ക് കുഴപ്പമില്ല, ഇനി ഡിലേ ആക്കണ്ടെന്ന് പറഞ്ഞു അവർ. അങ്ങനെ ഇപ്പം ഞാൻ ഈ ജന ഈ ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങൾ പോവുകയാണ് ഓസ്ട്രേലിയക്ക്. കുടുംബത്തെ കുടുംബമായിട്ടാണ് പോകുന്നത്. അങ്ങനെ കൃപാസനം പ്രസാദവര മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ വഴി ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി ഞങ്ങൾക്ക് വലിച്ച വലി ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ കാലുമ്മേ ഒരു മുറിവ് രണ്ട് വർഷമായിട്ട് ഉണങ്ങാതിരിക്കുമായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതുപോലെ മുറിവ് വെച്ച് കെട്ടുമ്പോൾ, ഞങ്ങൾ തന്നെയാണ് വെച്ച് കെട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ മുറിവ് കഴുകി വെച്ച് കെട്ടുമ്പോൾ കൃപാസനം ഇവിടുന്ന് വെഞ്ചരിച്ച എണ്ണ അതൊക്കെ ലേപനം ചെയ്തിട്ടാണ് ഞങ്ങളത് വെച്ച് കെട്ടിയിരുന്നത്. ആ മുറിവും അമ്മ മമ്മീനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ ആ മുറിവ് ഉണങ്ങി, അമ്മയ്ക്ക് ആ മുറിവിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ഇല്ല. ഒരിക്കൽ കൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
യോഹന്നാൻ പതിനഞ്ച് പതിനാല്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. വിൻസി എന്ന ഈ മകൾ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നതും വിദേശത്ത് ചെന്നതിന് ശേഷം അനുഭവിച്ച വലിയ പ്രതിസന്ധികളും ക്ലേശങ്ങളെയും മകൾ ആദ്യ പകുതിയിൽ വിവരിക്കുന്നുണ്ട്. ഉടമ്പടിയെക്കുറിച്ച് അറിയുകയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും ചെയ്തപ്പോൾ ന്യൂസിലൻഡിൽ ജോലി തേടി ചെന്ന് അത് മുഴുവനും പരാജയപ്പെടുകയും വലിയ സാമ്പത്തിക നഷ്ടവും മനക്ലേശവും മാസങ്ങൾ നഷ്ടപ്പെട്ടതുമൊക്കെ കഴിഞ്ഞിട്ട് അമ്മ മാതാവ് അത്ഭുതകരമായി ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഓസ്ട്രേലിയയിലേക്കുള്ള ഫാമിലി വിസ തയ്യാറാക്കി കൊടുത്തതും അവിടെ ജോലിക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നാട്ടിലിരുന്നു കൊണ്ട് തന്നെ അപേക്ഷിക്കുമ്പോൾ മകൾ ആഗ്രഹിച്ചതുപോലെ മക്കൾക്ക് മുറ്റമുള്ള ഒരു ഹൗസ് വേണമെന്നുള്ളത്, വീട് വേണമെന്നുള്ള ആ നിയോഗത്തെ പോലും അമ്മ മാതാവ് കണ്ടറിന് മകൾക്ക് സഹായിച്ച് അനുകൂലമാക്കി നൽകിയതിനെയുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, രണ്ട് കാര്യവും ഇത്തിരി അസാധ്യമെന്ന് കരുതിയതാണ്. ഏതോ ഏതാണ്ട് ആയിരത്തോളം പേര് പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ നിന്നാണ് മകൾക്ക് അമ്പത് പേരിൽ താഴെ വേണ്ട ആ ഒരു സ്ലോട്ടിലേക്ക് മകളെ കൂടി ഉൾപ്പെടുത്തി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാമത്തത്, സാധാരണ ചെയ്യുന്ന ആശുപത്രിയുടെ സാലറി പേ സ്ലിപ്പൊക്കെ വെക്കുമ്പോഴാണ് വീടിൻ്റെ കാര്യങ്ങൾ ശരിയായി കിട്ടുക. അതൊന്നും വെക്കാതെ ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വീട് കണ്ടെത്തുവാനും അത് ആശുപത്രിയിൽ നിന്നും രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ദൂരെ വീട് കണ്ടെത്തുവാൻ തക്ക വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിലേക്ക് നമ്മളൊരു നിയോഗം സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് അനുകൂലമായിട്ടുള്ളത് എന്താണോ, വിശുദ്ധീകരിച്ച് നൽകുവാൻ നൽകുന്ന സാധിക്കുന്നത് എന്താണോ, അത്തരത്തിൽ അമ്മ മാതാവ് നിയോഗങ്ങളെ വിശുദ്ധീകരിക്കുന്നു. ജീവിതത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് നൽകുന്നതിന് വേണ്ടി അതെപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയിലുള്ള കൃത്യസമയത്തുള്ള പങ്കുചേരലിലൂടെ, ഉടമ്പടി ധ്യാനത്തിലും സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിനുമുള്ള സ്ഥിരതയുള്ള നമ്മുടെ പങ്കുചേരലിലൂടെ നമ്മൾ ഉടമ്പടിയോട് പുലർത്തുന്ന ഓരോ വിശ്വസ്തതയും നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിന് അടിസ്ഥാനമായി അമ്മ മാതാവ് എടുക്കുന്നു, കാണുന്നു. അതുവഴി ഭാരങ്ങൾ ലഘൂകരിച്ച് അസാധ്യമെന്ന് കരുതുന്നത് പോലും സുസാധ്യമാക്കി തന്നുകൊണ്ട് അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു. അതിന് തിരുക്കുമാരനോട് നമുക്കായി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ ആലയത്തിൽ പങ്കുവയ്ക്കുന്നത്. കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.